പിന്നെ
ചോദിക്കണമായിരുന്നു. ഇവിടെ ചോദിച്ചപ്പോൾ വെറും രണ്ടായിരത്തി എണ്ണൂറ് രൂപയേ ഉള്ളൂ. അയ്യോ നഷ്ടം. ഇത് നല്ല രീതിയിൽ വരണ കേട്ടോ വണ്ടി. ഫ്രണ്ട് tyre മാറ്റിയപ്പോഴേ ആ ഒരു ഫ്ലോയിൽ എൻ്റെ കൂടെ ലീനായിട്ട് വരണത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്പനയിൽ കണ്ടപോലെ നമ്മൾ നമ്മുടെ വണ്ടിക്ക് tyre മാറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതാണ് അപ്പോൾ നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് പോണത് സിയറ്റിൻ്റെ Zoom Rad X one F എന്ന് പറയുന്ന മോഡലാണ്. അപ്പം ഇതിൻ്റെ ബാക്ക് tyre തന്നെയാണ് ഞാൻ എൻ്റെ വണ്ടിയിൽ ഇട്ടേക്കണത്. അതിൽ ഞാൻ ഭയങ്കര കംഫർട്ടബിളാണ്. ആൻഡ് ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പോകുന്ന വഴി നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്തായാലും it's oxy and your auxin auxin. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ പോവുകയാണ്. ഞാനിപ്പോൾ ജോലി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ജോലി കഴിഞ്ഞ് വന്നിട്ട് നേരെ നമുക്ക് പോയി tyre മാറ്റാം. ആൻഡ് പോണ വഴിയിൽ ഞാനിത് എവിടെ നിന്ന് മേടിച്ചു, എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഓക്കെ അമ്മി പോ. സംഭവം ഈ സെയിം സാധനം, അതായത് സീറ്റിൻ്റെ തന്നെ ഈ സൂം റാഡ് എക്സ് വണ്ണിൻ്റെ ടയറ് ഞാൻ കേരളത്തിൽ, അതായത് നെയ്യാറ്റിൻകര ഒരു കടയിൽ ചെന്ന് ചോദിച്ചപ്പം അവർ മൂവായിരത്തി അറുന്നൂറ് രൂപ എന്നാണ് പറഞ്ഞത്. മൂവായിരത്തി അറുന്നൂറ്റി അഞ്ഞൂറ്, പക്ഷേ മൂന്ന് അറുന്നൂറ്റി അൻപത്, മൂവായിരത്തി അറുന്നൂറ്റമ്പത് രൂപ എന്നാണ് പറഞ്ഞത്. അപ്പം ഞാനത് വാങ്ങണോ വേണ്ടെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മറ്റേ ഈ ട്രാക്ക് ടയറൊക്കെ വിൽക്കുന്ന പേജുകളുണ്ടല്ലോ, അതിലിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ഒരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞിങ്ങനെ നമ്മുടെ മിഷലിൻ്റെ തന്നെ റോഡ് ഫോർ ഉണ്ടല്ലോ, അതായത് ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ടിലിട്ടിരിക്കുന്ന tyre, ആ tyre നല്ല തിരിപ്പുണ്ടെന്ന് പറഞ്ഞു തരണം. അപ്പം ഞാൻ ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ ഫോട്ടോ അയച്ചു തന്നു. ഞാൻ നിങ്ങളോട് കാണിച്ചു തരാം. നല്ല അത് നല്ല ക്വാളിറ്റിയുള്ള tyre പോലെയാണ് ഫോട്ടോയിൽ തോന്നിയത്. അത് ചേട്ടൻ റേറ്റ് പറഞ്ഞ് മൂവായിരം രൂപയാണ്. അപ്പം ഞാൻ അതിനെ ആലോചിച്ച് മൂവായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു അറുന്നൂറ് രൂപ ഇട്ടിട്ട് പുതിയത് മേടിക്കണല്ലേ നല്ലത്. കാരണം നമ്മൾ ഫ്രണ്ട് tyre നാലഞ്ച് മാസം മുന്നെയാണ് മാറിയത്, അപ്പോഴത്തേക്കും അത് ഏതാണ്ട് തീർന്നു. അപ്പോൾ ഇനി വീണ്ടും അത് സെക്കൻഡ് ഹാൻഡ് മേടിച്ച് ആ സെക്കൻഡ് ട്രാക്ക് ടയറൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് പെട്ടെന്ന് മാറ്റേണ്ടി വരും. സോ ഞാൻ വിചാരിച്ചു എന്തായാലും ഫസ്റ്റ് വാങ്ങിച്ചിടാന്ന്. അങ്ങനെ ഇന്ന് ജോലിയുടെ ഭാഗത്തിൽ മാർത്താണ്ഡത്ത്, അതായത് തമിഴ്നാട് പോയ സമയത്ത് അവിടെ ഒരു കടയിൽ ചോദിച്ചപ്പോഴത്തേക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപയെന്ന് പറഞ്ഞ്. സോ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, കയ്യിൽ പൈസ ആയിരുന്നു, ഞാനതങ്ങ് മേടിച്ചു. മൂവായിരത്തി ഇരുന്നൂറല്ലേ, അവിടെ മൂവായിരത്തി അറുന്നൂറ്. അതിനിപ്പോൾ tyre മാറ്റാൻ പോണത് കൊറ്റാമത്ത് നമ്മൾ നമ്മുടെ ബാക്ക് tyre മാറ്റിയ വീഡിയോയിൽ ഞാൻ എവിടെയാണോ പോയത് അവിടെ തന്നെയാണ്. അവിടെ പോകുമ്പോൾ ചേട്ടൻ ചോദിക്കും എന്തായാലും ഇവിടെ tyre മേടിച്ചുകൂടായിരുന്നു, അവിടെ എത്ര രൂപയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിപ്പം റേറ്റ് കുറവിന് കിട്ടിയോണ്ട് നീ മേടിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ നമ്മുടെ പഴയ, അതായത് നമ്മുടെ വണ്ടി എടുത്ത സമയത്ത് ഞാൻ ബാക്ക് tyre മാറ്റിയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന് അത്യാവശ്യം വ്യൂസ് ഉണ്ട്, അയ്യായിരത്തി അറുന്നൂറ് വ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഫ്രണ്ട് tyre മാറ്റുമല്ലേ, അതും കൂടി ഒരു വീഡിയോ ആയിട്ട് ചെയ്തേക്കാം എന്ന് വെച്ചു. അങ്ങനെ നമ്മൾ പോവുകയാണ്. എന്തായാലും ഞാൻ അങ്ങോട്ട് എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പിന്നെ പറയാനുള്ളൊരു കാര്യം, ഞാൻ എന്തുകൊണ്ട് ഈ സിയറ്റിൻ്റെ ഈ സെയിം സാധനം തന്നെ ചൂസ് ചെയ്തെന്ന് ചോദിച്ചാൽ, ഒന്നാമത് ഇത് സിയറ്റിൻ്റെ തന്നെ പ്രീമിയം സെഗ്മെൻറ്റിൽ പറഞ്ഞൊരു ടയറാണ്. അതായത് അവർ അവകാശപ്പെടുന്നത് ഇത് കോർണറിങ്ങിനും ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റിക്കൊക്കെ ബെസ്റ്റ് ടയറെന്നാണ്. നമ്മുടെ സ്റ്റെല്ലാശാനും പറഞ്ഞിട്ടുണ്ട് ഒരു റിവ്യൂവിൽ, പുള്ളി ഇതിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതിലും പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ക്രൂസിങ്ങിനും അതായത് ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റിക്കും പിന്നെന്തുവാ നമ്മുടെ കോർണറിങ്ങിനൊക്കെ ബെസ്റ്റ് ടയറാണെന്നുള്ളത്. ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റിക്ക് ഇത് എച്ച് റേറ്റഡ് ആണ്. അതായത് ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഇതിന് പോകാൻ പറ്റും, ഈ ടയറിട്ട വണ്ടിക്ക് പോകാൻ പറ്റും സ്റ്റെബിലിറ്റിയോടെ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ടയർ മാറാം. അവിടെ പലയിടത്തും പല റേറ്റാണല്ലേ? ആ പലയിടത്തും പല റേറ്റാണോ?
ചോദിക്കണൊക്കെ വാങ്ങാടാ.
അല്ല, ഞാൻ നെയ്യാറ്റിൻകര ചോദിച്ചപ്പം മൂവായിരത്തി നാന്നൂറ് എന്തോ പറഞ്ഞു നെയ്യാറ്റിൻകര.
എവിടാ? ഏ വാങ്ങണമെങ്കിൽ വാങ്ങാം. നീ എങ്ങനെയാണ് അവിടെ പോയി ഇങ്ങനെ വില കുറച്ച് കിട്ടുമെന്നാണ് പോയതല്ലേ?
തമിഴ്നാടല്ലേ, ഇവിടെ മൂന്ന് നാന്നൂറ് പറഞ്ഞ അവിടെ പോയി അവിടെ പോയി മൂന്നൊന്നും കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചോ വില കുറവ്. ഇവിടെ വില കുറവാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചത് മൂവായിരം, അവിടെ ഇവിടെ രണ്ടായിരത്തി എണ്ണൂറേ ഉള്ളൂ.
ഇതിന്റെ പിടി എന്നല്ലേ പറഞ്ഞേ?
വരും വരും വരും, ഒന്ന് രണ്ടാഴ്ച എടുക്കും.
ഏ ആഴ്ച പിടിക്കും.
ആ
ആ എന്ത് ആ എന്ത്
ആ ആ ഇത് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വയ്ക്കൂലേ, അങ്ങനെ എടുത്ത് വയ്ക്കണത്.
ഏ
കാരണം ആൾറെഡി ഇടാൻ രണ്ട് മൂന്ന് വീഡിയോ ഉണ്ട് കയ്യിൽ, അതിട്ടിട്ട് ഇതിടും.
ഏ
മറ്റേ വീഡിയോ നല്ല റീച്ചുണ്ട്, അയ്യായിരത്തി അറുന്നൂറ് പേരുണ്ട്.
ഞാനേ ഏ
നമ്മൾ ബാക്ക് tyre മാറ്റുന്ന വീഡിയോ അത് അയ്യായിരം പേരുണ്ട്.
ആ മൊത്തം
ഓ
എത്ര?
ഓക്കെ സെറ്റ്. ഫ്രണ്ട് tyre മാറി പഴയതായിരിക്കണം കേട്ടോ. ഈ സൈഡ് ഇല്ല ഒന്നും ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബാക്കും ഫ്രണ്ടും നമ്മൾ സീറ്റിൻ്റെ സൂം റാഡക്സ് ഓണിട്ട് സെറ്റ് ചെയ്തു. ഇത് പഴയ tyre, അത് അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞു. അത് അമ്മയ്ക്ക് ഡ്രാഗൺ ഫ്രൂട്ട് നടാൻ tyre വേണം. ഓക്കെ, സോ നമുക്ക് പോവാം. ഇവിടെ ആക്ച്വലി വില കുറവാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഏതിങ്ങനെ ചോദിച്ചപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്തോ ആണ് പറഞ്ഞത്. മൂവായിരത്തി അഞ്ഞൂറോ മൂവായിരത്തി അറുന്നൂറ്റി സംതിങ് എന്തോ ആണ് പറഞ്ഞത്. മൂവായിരത്തി അറുന്നൂറ്റി അൻപത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത് കണ്ടിട്ടാണ് ഞാൻ വിചാരിച്ച എല്ലായിടത്തും സെയിം റേറ്റ് ആയിരിക്കുമെന്ന്. അങ്ങനെയാണ് ഞാൻ മാർത്താണ്ഡത്ത് പോയപ്പം അവിടെ കയറി ചോദിച്ചപ്പോൾ മൂവായിരം രൂപയ്ക്ക് കിട്ടും, മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറാണ് ശരിക്കും. ആ മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും ലാഭമാണെന്ന് പറഞ്ഞാണ് വാങ്ങിച്ചത്. എന്നിട്ട് ഇവിടെ ഞാൻ ഇവിടെയും കൂടി ചോദിക്കണമായിരുന്നു. ഇവിടെ ചോദിച്ചപ്പോൾ വെറും രണ്ടായിരത്തി എണ്ണൂറ് രൂപയേ ഉള്ളൂ. അയ്യോ നഷ്ടം. എന്നാലും കുഴപ്പമില്ല, വാങ്ങിച്ചു കഴിഞ്ഞില്ലേ. ഇനിയിപ്പം കരഞ്ഞിട്ടും പിടിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞു, അത് തീർന്നു. എന്നാലും ടയറിട്ടില്ലേ. നമുക്കിനി സ്റ്റെബിലിറ്റിയുടെ കാര്യം നോക്കണം. സ്റ്റെബിലിറ്റി ഓക്കെയാണ്, എനിക്ക് പക്കായിട്ട് തോന്നുന്നുണ്ട്. ഇനി കോർണറിങ്ങിൻ്റെ കാര്യം ഞാനത് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. കാരണം ഇവിടെ ഞാൻ അങ്ങോട്ട് പോണ വഴിക്ക് ഒരു കോർണറുണ്ട്. അത് ഞാൻ എൻ്റെ പഴയ ടയറിലിട്ട് കോർണർ എടുത്തു കഴിഞ്ഞാൽ അത് ചരക്കും, ഓ നല്ല രീതിയിൽ ചരക്കും. നമുക്കെന്തായാലും ഈ ടയറിട്ടിട്ട് കോർണർ എടുത്ത് നോക്കാം, എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. പുതിയ tyre ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് കോർണറിങ് ഒരു വശമായിട്ടില്ല കേട്ടോ. ഞാൻ ഇതാണ് പറഞ്ഞത്, ഇത് ഇതിങ്ങനെ എടുക്കണ സമയത്ത് ആ കുഴപ്പമില്ല, വലിയ പ്രശ്നമില്ല, വലിയ പ്രശ്നമില്ല അതല്ല, നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ വരണ കേട്ടോ വണ്ടി. ഫ്രണ്ട് tyre മാറ്റിയപ്പോഴേ ആ ഒരു ഫ്ലോയിൽ അതങ്ങ് എൻ്റെ കൂടെ ലീനായിട്ട് വരണത്. നേരത്തെ അതില്ലായിരുന്നു. ഓ വണ്ടി താനെ കിടന്നു വരണ പോലെ ഇരിക്കില്ലേ.
എന്തായാലും ഓക്കെ, അങ്ങനെ ടയർ മാറ്റുന്ന പരിപാടി കഴിഞ്ഞ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണുള്ളത്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me Auxin signing out from Auxin. See you next video. Until then, bye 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 bye.